ഇന്നത്തെ വീഡിയോ കാണുന്ന 50 പേർക്കാണ് കോവലിന്റെ തണ്ട് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ടാ. ഈ കോവലിന്റെ വലിപ്പം നോക്കിയേ. തണ്ട് കിട്ടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അതോടൊപ്പം തന്നെ ഞാൻ കൃഷി ചെയ്യുന്ന അടിപൊളി വെറൈറ്റി വിത്തുകൾ നമ്മൾ ഈ വീഡിയോയുടെ പരിചയപ്പെടുത്തിയേ. ഇതാണ് ഇന്ന് വിളവെടുത്ത കോവലെ. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഏറ്റവും നമ്പർ 1 കോവൽ ഇനങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. ഇതിന്റെ കാ പിടിച്ചിരിക്കണ നോക്കിയേ, അടിപൊളിയായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. എല്ലാ മുട്ടിലും കായാണ്. ദേ നമുക്ക് രാവിലെ സമയങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ വിളവെടുക്കാം കേട്ടോ. ദേ നോക്കിയേ, ഇതിന്റെ ഡിസൈൻ നോക്കിയേ, നല്ല ഭംഗിയല്ലേ. ഇത്ര വലിയൊരു കോവലിന്റെ ഉൾഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം. ദേ നല്ല പിഞ്ചാണ് ഇപ്പോഴും, എന്നിട്ടും വലിയ ലെങ്താ. കോവൽ വിളവെടുക്കാൻ പറ്റുന്ന സമയത്ത് നിങ്ങളെ പിഞ്ച് കോവലൊക്കെ പറിച്ച് ഇങ്ങനെ വെറുതെ കഴിക്കാനുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാ. ഇങ്ങനത്തെ ഒരു 10 കോവക്ക പറിച്ചാലുണ്ടല്ലോ ഒരു 3-4 പേരടങ്ങുന്ന ഫാമിലിക്ക് അടിപൊളിയാണ്. കണ്ടേ, കൃത്യം 10 എണ്ണം മതി. മെഴുക്ക് വെട്ടാനും തോരൻ വെക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടാ, അതായത് ഒരു വീട്ടിലെ ഒരു ചോട് മതിയെന്നർത്ഥം. നമ്മളുടെ കോവൽ തണ്ട് കേട്ടോ, ഈ നീളമുള്ള കമ്പ് മുറിച്ചത് കേട്ടോ. ഇതാണ് കേട്ടോ, ഇതാണ് എൻ്റെ പ്രധാന തണ്ട്. ഇപ്പൊ ബ്രാഞ്ച് പോരിക്കണ നോക്കിയേ കണ്ടാ, തുടക്കം മുതൽ തന്നെ, അതായത് നമ്മൾ കമ്പ് കുത്തി കൃഷി ചെയ്യണമെങ്കിൽ 1.5 മാസം കൊണ്ട് തന്നെ നമുക്ക് പടർന്ന് ടോപ്പിലെത്തും കേട്ടോ. ഇപ്പൊ നന്നായിട്ട് കാവീണൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇത് മൊത്തം ഒരു 3 മാസം കഴിഞ്ഞ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ ഇത് ഫുൾ വിളവിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഒന്നര ദിവസമാണ് നമ്മൾ വിളവെടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരൊറ്റ എണ്ണം മൂത്ത് പോകാൻ നമുക്ക് അടിപൊളിയായിട്ട് വിളവെടുക്കാം. ഇവിടെ നമ്മൾ ഏകദേശം 15 ചുവട് കോവലാണ് ഇവിടെ ചെരിക്കുന്നത് കേട്ടോ. നമ്മൾ 2.5 മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ ചെടികൾ തമ്മിലുള്ള അകലം കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഫുൾ ഫില്ലായിരിക്കും. നല്ല കൂളിംഗ് ആണ് ഉച്ച സമയത്തൊക്കെ ഇവിടെ. ഇവിടെ നമ്മൾ കൃഷി ചെയ്ത് തുടങ്ങിയ സമയത്ത് തന്നെ ചാണകപ്പൊടിയും ചാരിച്ചോറും കമ്പോസ്റ്റും ഒക്കെ അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ടാണ് കൃഷി ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ നമ്മൾ ഓരോ രണ്ടാഴ്ച കഴിയുമ്പോഴും എല്ലാത്തിൻ്റെ ചുവട്ടിലും ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കുക എന്നാണ് നമ്മുടെ കൃഷി രീതി. കണ്ടാ കണ്ടോ, ഇത് നല്ല കമ്പോസ്റ്റാക്കിയ ജൈവവളങ്ങളാണേ. അപ്പോൾ നല്ല ഈൽഡ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പുതിയ ബ്രാഞ്ച് ഇങ്ങനെ രൂപപ്പെട്ടുകൊണ്ടിരിക്കും കണ്ടാ. ഇപ്പോൾ ഈ ചെറിയ ബ്രാഞ്ച് നോക്കിയാൽ ഇതേവരെ കായായിരിക്കണം കേട്ടാ. മറ്റു വിളകളെ വെച്ച് നോക്കുമ്പോൾ യാതൊരുവിധ പരിചരണവും കൊടുക്കാതെ കോവൽ കൃഷി ചെയ്യാം. അതോടൊപ്പം തന്നെ മഴയില്ലാത്ത എല്ലാ സമയത്തും കോവൽ നല്ല വിളവാണ് കിട്ടണ്ട. നല്ല മഴ തുടർച്ചയായിട്ട് പെയ്യുന്ന സമയത്ത് മാത്രം ഇച്ചിരി വിളവ് കുറയും. ബാക്കി എല്ലാ സമയത്തും കൃഷി അടിപൊളിയായിട്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്ന വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ വീട്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റി പ്രീമിയം ക്വാളിറ്റി വിത്തനങ്ങളാണ്. ഇപ്പം കേരളത്തിൽ ചെയ്യുന്ന വെറൈറ്റി മറ്റുള്ള സ്റ്റേറ്റ് നന്നായിട്ട് വിളയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ വിളയിക്കാൻ പറ്റിയ നല്ല റിസൾട്ട് കിട്ടിയ ഐറ്റംസ് നമ്മളിവിടെ ഈ ഷോപ്പിൽ എടുത്ത് വെപ്പിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ച് നമ്മൾ നടുന്നത്. ഉണ്ടാ, ഇത് മധുര വെള്ളരി, അതോടൊപ്പം തന്നെ സുച്ചിനി, ചെറുത്തക്കാളി, തണ്ണിമത്തം വെറൈറ്റികൾ, അങ്ങനെ എല്ലാവിധ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ താഴത്തിട്ടേക്കാം കേട്ടോ. ഇവിടെ നമ്മൾ 10 സെന്റ് സ്ഥലത്താണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ കഴിഞ്ഞ ദിവസം വന്ന് ഈ മുള വന്ന് വീണ് ഈ മരമൊക്കെ മറിഞ്ഞ് വീണ്. അപ്പം അങ്ങനെയാണ് കണ്ടത് ഈ കോവലിൻ്റെ പന്തൽ നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പം നിലവിൽ 5 സെന്റ് സ്ഥലം മാത്രമേ ഇപ്പം കൃഷി നന്നായിട്ട് നടക്കുന്നുള്ളൂ കേട്ടോ. കോവലിനെ പ്രധാനമായിട്ടും ബാധിക്കുന്നത് നന്നയുടെ അറ്റാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് നമ്മളിത് പുളിയനുറുമ്പിനെ കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ട, ഇത് ഫുള്ള് ഇങ്ങനെ നന്ന വന്ന സമയത്തൊക്കെ ഫുള്ള് ഈ പുളിയനുറുമ്പ് വന്ന് മൊത്തം കഴിച്ചു തീർക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തായിട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് ഈ കോവൽ തണ്ട് സമ്മാനമായിട്ട് തന്നത് പാലക്കാടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ജോഷിയേട്ടനാണ്.
കണ്ടാ, എനിക്ക് 2-3 ചോടാണ് എനിക്ക് തന്നത്. ഞാനത് ഡെവലപ്പ് ചെയ്ത് നന്നായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് തന്ന ഈ ഒരു വെറൈറ്റി ഐറ്റം ഞാൻ എല്ലാവരിലേക്കും എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ ഇത് ഒരുപാട് പേര് താല്പര്യമുള്ളൊരു ഐറ്റമാണ്. മാത്രമല്ല ഇപ്പം കഴിഞ്ഞ വർഷങ്ങളിൽ മാർക്കറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 50 രൂപയ്ക്ക് മേളിൽ കൃഷിക്കാർക്ക് മിക്ക സമയത്തും വില കിട്ടിയിട്ടുണ്ട്. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡായിരിക്കും. ആദ്യം കമന്റ് ഇടുന്ന 50 പേർക്കാണ് കോവലിന്റെ തണ്ട് കൊടുക്കുന്നത് കേട്ടോ. താല്പര്യം ഉള്ളവർ കൊറിയർ ചാർജ് അയക്കാൻ മറക്കല്ലേ. വ്യാവസായ അടിസ്ഥാനത്തിൽ കോവൽ കൃഷി ചെയ്യുമ്പോൾ ലാഭകരമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കൈക്ക് ഫാസ്റ്റായിട്ട് വിളവെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വിളവെടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് ന്യായമായ രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന കൃഷിയാണ് കേട്ടോ. ഇവിടെ നമ്മളിത് ഈ കോവൽ വെറൈറ്റി തന്നെയാണ് കൃഷി ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൃഷി ഇപ്പം നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ കോവലിൻ്റെ തണ്ടാണിത് നമ്മൾ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഈ കോവലിൻ്റെ അതേ തണ്ടാണ്. ഇത് കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെ പിടിപ്പിക്കണം നമുക്ക് നോക്കാം. ഈ തണ്ട് കിട്ടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ട്രേയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് മാറ്റി നടുന്നതാണ് നല്ലത് കേട്ടോ. അതെ, ഇവിടെ നമ്മൾ ചകിരിച്ചോറ് കമ്പോസ്റ്റും ചാണകപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഒരു കാരണവശാലും അമിതമായിട്ടുള്ള ചൂടുള്ള വളങ്ങളൊന്നും ചേർക്കരുതും. ചകിരിച്ചോറ് ഈ ചൂടിന് മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. അതെ, കമ്പോസ്റ്റാക്കി ഫില്ല് ചെയ്തു ഉണ്ടോ, മുക്കാൽ ഭാഗം ഫില്ല് ചെയ്ത് തണ്ട് പതിയെ ഇങ്ങനെ ഇങ്ങനെ ഇത് കുത്തി വെച്ച്. ഇതിപ്പോൾ വേണമെങ്കിൽ ഇവിടെ നമ്മൾ ചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചട്ടിനൊക്കെ നല്ലത് ചെറിയ ബ്ലാക്ക് ഗ്രോ ബാഗ് കിട്ടും. അപ്പോൾ അതാണെങ്കിൽ നമുക്കിങ്ങനെ പൊളന്ന് അതേപോലെ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. പിടിച്ചു കഴിഞ്ഞ് വെച്ചാൽ കേട്ടോ, ഏകദേശം ഒരു 5-6 ദിവസം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ മുള പൊട്ടി തുടങ്ങും. അതിനുശേഷം നമ്മൾ മാറ്റി നടുന്നതാണ് നല്ലത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അമിതമായിട്ടുള്ള ജലസേചനം കൊടുക്കലും, ഈർപ്പം മാത്രം നിലനിർത്തി കൊടുത്താൽ മതിയാവും. അഥവാ ഇപ്പോൾ ഇത് 4 ദിവസം കഴിഞ്ഞിട്ട് മുളച്ച് വന്നില്ല എങ്കിൽ കണ്ടാ ചിലപ്പോൾ ഇവിടെ തണ്ട് ഇവിടെ അഴുകിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മേൽവശം വെച്ച് മുറിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ ഉറപ്പായിട്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പം ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാവരിലേക്കും എത്തിക്കാൻ, കേരളം ഒട്ടാകെ വ്യാപിപ്പിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണേ.